Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് മറ്റുള്ളവരെ കണ്ട് നമ്മൾ അതുപോലെ വരണമെന്ന് വിചാരിച്ചിട്ട് അവർ ഓടുന്നത് പോലെ നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. നമ്മളിത് ഓട്ടമത്സരമൊന്നും അല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏത് കണ്ടീഷനിലാണ് നമ്മൾ നിൽക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മുകളിലേക്ക് ഉയരാൻ സാധിക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ വളർച്ചയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്കുണ്ടാകുന്ന നന്മകളോ അതൊന്നും നമ്മളുടെ കൂടെ കമ്പയർ ചെയ്തിട്ട് അവരെ പോലെ ആവണമെന്ന് വിചാരിച്ച് നമ്മൾ ഓടിയിട്ട് കാര്യമില്ല. നമ്മുടെ പ്രസൻറ്റ് കണ്ടീഷൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് എന്താ തന്നിട്ടുള്ളത്, ആ തന്നതിൽ നമുക്ക് എങ്ങനെ വിജയം കാണാൻ പറ്റും, മുന്നോട്ട് നമുക്ക് എങ്ങനെ സഞ്ചരിക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് മുന്നോട്ട് ഇതിൽ നിന്ന് എങ്ങനെ നേട്ടം ഉണ്ടാക്കാൻ പറ്റും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടുന്നത്. അല്ലാതെ മറ്റുള്ളവർക്ക് എന്തുണ്ട് അവരെ പോലെ എനിക്കാവണം എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവരവരുടേതായ താലന്തുകൾ ദൈവം തമ്പുരാൻ അവരവർക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ വിനിയോഗിക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവാത്തതെന്നേ ഞാൻ പറയത്തുള്ളൂ. നമുക്കൊരു കാര്യം നമ്മൾ ചെയ്യണമെന്ന് നമ്മൾ ഒരുപാട് പരിശ്രമിക്കുക. ചിലയിടത്തൊക്കെ നമ്മൾ വീണ് പോകാറുണ്ട് കേട്ടോ. നമ്മൾ ചെയ്യുന്നതെല്ലാം സക്സസ് ആവണമെന്നില്ല. ചില ഇടങ്ങളിൽ നമ്മൾ വീണ് പോകാറുണ്ട്. എന്നാൽ കൂടി ആ വീഴുന്നിടത്ത് നമ്മൾ എഴുന്നേറ്റ് പിന്നെ ഓടുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ പുതിയ പുതിയ വഴികൾ നമ്മൾ കണ്ടെത്തുന്നത്, പുതിയ ഇടങ്ങളിലേക്ക് നമ്മൾ ചെന്നെത്തുന്നത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാകുന്നത്. അല്ലാതെ നമ്മൾ ഒരിടത്ത് തന്നെ നിന്നിട്ട് നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പം അതിനകത്ത് നമുക്ക് ഉയർച്ചയും വളർച്ചയും ഉണ്ടാവുന്നില്ല, എത്ര നമ്മൾ ട്രൈ ചെയ്തിട്ടും പറ്റുന്നില്ല, അത് നമുക്ക് നഷ്ടത്തിലാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിൽ തന്നെ പിടിച്ച് നിൽക്കാതെ ശരി ഇത് നമുക്ക് ശരിയാവുന്നില്ല എന്നാൽ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ പുതുതായിട്ട് ചിന്തിക്കുക. ആ പുതുതായിട്ട് ചിന്തിച്ചിട്ട് പുതിയൊരു ഐഡിയ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ നമ്മൾ വളർത്താൻ നോക്കണം. അതിനെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് ജീവിതത്തിൽ നമുക്ക് സക്സസ് ഉണ്ടാകുന്നത്. അല്ലാതെ എവിടെയെങ്കിലും ഒരു ചെറിയൊരു നഷ്ടമോ ചെറിയൊരു വീഴ്ച ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ മടി പിടിച്ച് മടിയന്മാരായി തീരാതിരിക്കുക. അതുപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് അത് ഡിസ്കസ് ചെയ്യുന്നതാണ്. ഈ ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാദിച്ചു കഴിഞ്ഞാൽ ഞാനാണ് ശരി, ഞാൻ പറഞ്ഞതാണ് ശരി, ഞാൻ പറഞ്ഞത് തന്നെയാണ് ശരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വാദിച്ചുകൊണ്ടേയിരിക്കും. നമ്മളുടെ സൈഡ് നമ്മൾ ശരിയാക്കാൻ നോക്കും. അതേ സ്ഥാനത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആരിൽ നിന്ന് എന്ത് തെറ്റാണുണ്ടായത്, എന്നിൽ നിന്നുണ്ടായ തെറ്റെന്താണ്, ഞാൻ ചെയ്തതാണോ ശരി, അല്ലാതെ എൻ്റെ എതിരെ നിൽക്കുന്ന വ്യക്തിയാണോ ശരി എന്ന് നമ്മൾ തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ തമ്മിൽ തമ്മിലൊന്ന് സംസാരിച്ച് നോക്കണം. തമ്മിൽ തമ്മിലൊന്ന് സംസാരിക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത്, ഇതിലാർക്കാണ് തെറ്റ് പറ്റിയെന്ന് മനസ്സിലാവുന്നത്. അതേ സ്ഥാനത്ത് വാദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജീവിത അന്ത്യം വരെ വാദിച്ചുകൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷൻ കിട്ടത്തില്ല, അല്ലാതെ അതിന് നമുക്കൊരു മറുപടി കിട്ടത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളത് തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തെറ്റുകൾ പരസ്പരം മനസ്സിലാക്കാനും ആ തെറ്റ് തിരുത്താനും ജീവിതത്തിൽ നന്നായിട്ട് മുന്നോട്ട് ജീവിക്കാനും സാധിക്കും. അതുപോലെ നമ്മൾ വിചാരിക്കാറുണ്ട്, ആ എനിക്കൊരു സമയം വരും, എൻ്റെ സമയം നേരെയാവും എന്ന് ചിന്തിച്ചിട്ട് ചില ദിവസങ്ങൾ നമ്മൾ വെറുതെ കളയാറുണ്ട് അല്ലേ? പക്ഷേ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ നല്ലൊരു സമയമൊന്നും പറയാനില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയങ്ങളെ നമ്മൾ നന്നാക്കുക മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമുക്ക് എപ്പോൾ എന്ത് സംഭവിക്കും, നമ്മൾ എപ്പോഴാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുന്നത് ഒന്നും നമുക്കറിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ സ്വപ്നത്തിൽ പോലും കാണാത്ത ഓരോ കാര്യങ്ങളാണ് ജീവിതത്തിൽ ഓരോ നിമിഷവും നടന്നുകൊണ്ടിരിക്കുന്നത്. ചിലവർ എത്ര നല്ല ആരോഗ്യമായിട്ടിരിക്കുന്ന ആൾക്കാരെ പെട്ടെന്ന് ഈ ഭൂമിയിൽ നഷ്ടപ്പെടുന്നത്, അങ്ങനെ പല രീതിയിൽ. അതുകൊണ്ട് നമുക്ക് നല്ല സമയം വരട്ട്, വന്നു കഴിഞ്ഞിട്ട് ഞാൻ നന്നായി ജീവിക്കാം, അല്ലെങ്കിൽ അന്ന് എനിക്ക് നല്ലൊരു ഇതുണ്ടാവും എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് കിട്ടുന്ന ഏത് സമയമാണോ ആ സമയം തക്കത്തിൽ ഉപയോഗിച്ചിട്ട് നമ്മളുടെ ജീവിതത്തിൽ ആ കിട്ടിയ സമയത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് നന്മ കൊണ്ടുവരാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിക്കണം. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഒരു ദോഷം വരുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കാതിരിക്കുക, മറ്റുള്ളവർക്കൊരു ദോഷം നിരൂപിക്കാതിരിക്കുക. നമ്മൾ എത്ര കഷ്ടപ്പെട്ടു എത്ര ജോലി എടുത്താലും ഇന്നല്ലെങ്കിൽ നാളെ അതിനൊരു ഫലം ദൈവം തമ്പുരാൻ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടാവും. അത് ഞാൻ പറയാൻ കാര്യം വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കും, ദൈവമേ എന്താ എൻ്റെ ലൈഫിൽ ഇങ്ങനെ, എന്താ എൻ്റെ ലൈഫിൽ ഇങ്ങനെ. അപ്പോഴെൻ്റെ മനസ്സ് ഞാനിപ്പോഴും ചിന്തിക്കാറുണ്ട്, വേറെ എവിടെയോ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി നല്ലതൊന്ന് കരുതിയിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. നമുക്ക് ആ ഒരു പ്രത്യാശയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ മുന്നോട്ട് ജീവിക്കുന്നത്. ആ ഒരു പ്രത്യാശ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് നമ്മൾ എന്ത് പ്രതികൂലം വന്നാലും നമുക്ക് എത്ര ഒരു വിഷമം വന്നാലും നമ്മൾ തളർന്നു പോകുന്നില്ല. എന്തുകൊണ്ടാണ്? നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വിശ്വാസമുണ്ട്, ഞാൻ ഈ ചെയ്യുന്ന ഹാർഡ് വർക്കിന്, ഞാൻ ഈ ചെയ്യുന്ന കഷ്ടപ്പാടിന് ദൈവം എവിടെയോ എനിക്കൊരു നന്മ കരുതിയിട്ടുണ്ടെന്ന് ഞാൻ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എന്ത് വന്നാലും ഏത് വന്നാലും തളർന്നു പോകാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്നും പിടിച്ചിരിക്കുന്നത്. എല്ലാവരും അതുപോലെ തന്നെ. കാരണം വെച്ചാൽ ചില ചില പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ അതിൽ നമ്മൾ തളർന്നു പോവാതിരുന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ 100% സക്സസ് ആയെന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.